ഹലോ ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ഒരു ടെൻഷനാണ്, പ്രത്യേകിച്ച് വീട്ടുകൾ വീടുകളിൽ സ്ത്രീകളുടെ അമ്മമാരുടെ ഒക്കെ ടെൻഷനാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കും, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ ലഞ്ച് എന്തുണ്ടാക്കും, ലഞ്ച് കഴിഞ്ഞാൽ ഡിന്നർ എന്തുണ്ടാക്കും. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റാണ് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എന്താ വെച്ചാൽ കാലത്ത് എല്ലാവർക്കും ഓഫീസിൽ പോകണം, കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. നമ്മളിപ്പം ദോശ, ഇഡ്ഡലി ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ അതൊക്കെ നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞാൽ മടുപ്പാവും. ഒരു വെറൈറ്റി ആയിട്ട് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നോക്കിയാലോ. നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാട്ടോ, ഗോതമ്പ് പൊടി നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവുന്ന സാധനമാണ്. അപ്പം അത് വെച്ചിട്ട് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് ഞാനൊരു രണ്ടര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതേ മല്ലിപ്പൊടി, പിന്നെ ഉള്ളി, സവാള പൊടിയായി അരിഞ്ഞു വെച്ചാണ് കേട്ടോ, അത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതേ പച്ചമുളക്, പിന്നെ ഇഞ്ചി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചോപ്പ് ചെയ്ത് വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്താട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ദോശയ്ക്കാവുമ്പോൾ കുറച്ച് ഇങ്ങനെ കഷ്ണം കിടക്കുന്ന നല്ലതല്ലോ, അപ്പം അത് ഗ്രേറ്റ് ചെയ്തെടുത്താണ്. പിന്നെ അതിലേക്ക് നിറച്ച് മല്ലിയുടെ ഇലയിടുക. പിന്നെ കുറച്ച് നമുക്ക് സ്പൈസി വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇട്ടോളൂ. ഞാൻ കുറച്ച് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. എനിക്ക് നമുക്കൊക്കെ സ്പൈസി ഇഷ്ടമാണ്. കുട്ടികളൊക്കെ ആകുമ്പോൾ ചില്ലി ഫ്ലേക്സ് കുറച്ചിട്ടാൽ മതി, അധികം ഇടണ്ട. കുറച്ച് ജീരകം ഒരു സ്പൂണ് ഇടാട്ടോ, ജീരകം ചെറിയ സ്പൂണാണ്. നമുക്കിതിനെ ഒന്ന് കലക്കിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ആൾക്കാരനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ട് അതനുസരിച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് ഒന്ന് കലക്കിയെടുക്കാം. അത് ഒരു ഒരു ഇത്തിരി തിക്കായിട്ടുള്ള ബാറ്റർ വേണം കേട്ടോ, ഭയങ്കരമായിട്ട് ഇങ്ങനെ ലൂസായിട്ട് വേണ്ട. ഇനി ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. നമുക്ക് നമുക്ക് ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് വേണം കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മൾ ചീവിയിട്ടൊന്നുമല്ല, നമ്മൾ സ്ലൈസ് ആക്കിയിട്ട് അതാണ് ഈ ദോശയിലേക്ക് എടുക്കുന്നത്. അപ്പൊ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തേക്കണ ഉരുളക്കിഴങ്ങ് നമ്മൾ മാവ് അനുസരിച്ച് ആവശ്യാനുസരണം നമുക്ക് എടുക്കാം. ഞാൻ അതിനൊന്ന് നമ്മൾ ചിപ്സിനൊക്കെ ചെയ്യില്ലേ അതുപോലെ ഒന്ന് സ്ലൈസ്, ഇതിപ്പോൾ കൈ കൊണ്ട് ചെയ്യണമെങ്കിൽ കൈ കൊണ്ട് ചെയ്യാം. എൻ്റെ കയ്യിൽ ഇതുള്ള കാരണം ഞാൻ ഇതുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് നൈസായിട്ട് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. ഇതേ ബാറ്റർ ഇതേ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കണേ. ഒന്ന് ഒഴിച്ചാൽ വീഴാൻ പാകത്തിനുള്ള, ഒരുപാട് കട്ടി ഭയങ്കര ഇതല്ല, എന്നാൽ തീരെ കനം കുറവല്ല, അങ്ങനത്തെ ഒരു. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന കുറച്ച് എണ്ണ ഇതേ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഞാനിപ്പം നല്ല എണ്ണയാണ് എടുത്തേക്കണേ. ഒന്നിങ്ങനെ വെച്ച് കൊടുക്കാം.
കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമല്ലേ. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും. അപ്പൊ അവർക്ക് ഉണ്ടാക്കുമ്പോൾ ഇത്തിരി എരിവ് കുറച്ച് ഇട്ടാൽ മതി. നമ്മൾ വെജിറ്റബിൾസ് ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. വേറെ എന്തെങ്കിലും ഇപ്പം ക്യാരറ്റോ മട്ടറോ അങ്ങനെയൊക്കെ മട്ടറൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പൊ ആ കുട്ടികളുടെ ഉള്ളിൽ വെജിറ്റബിൾ ചെല്ലും ചെയ്യും, അവർക്ക് ഇഷ്ടപ്പെടും ഇങ്ങനെയുള്ളത്. ഈ ഉരുളക്കിഴങ്ങിനെ കവർ ചെയ്തിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുക. തീയൊന്ന് കുറച്ച് വെക്കണ്ട കേട്ടോ, മീഡിയം ഫ്ലെയിമിലാവണത്. ഇനി നമുക്കിതിനെ ഒന്ന് എണ്ണ ഒഴിച്ചിട്ട് അടച്ചു വെക്കാം കേട്ടോ. അത് ആവിയിൽ ഒന്ന് സ്റ്റീമിൽ ഇരുന്ന് വേവണം, അപ്പം അത് അല്ലെങ്കിൽ അത് വെന്ത് കിട്ടില്ല. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം, ആവട്ടെ. നമ്മൾ ഇതിലേക്കൊരു ഗ്രീൻ ചട്നി ആയിട്ട് അരയ്ക്കാൻ പോണത്. അപ്പം ഇത് കുറച്ച് ഉരുളക്കിഴങ്ങ് കിട്ടാൻ കാരണം ഗ്രീൻ ചട്നി അതിൻ്റെ കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ദേ പുതിന എടുത്തിട്ടുണ്ട്, ഫ്രഷ് പുതിന നമ്മുടെ വീട്ടിലെത്തിയാണ്. പിന്നെ അതേ മല്ലിയുടെ ഇല, പിന്നെ അതേ ഇഞ്ചിയുടെ ഒരു കഷ്ണം ഉണ്ടോ, പിന്നെ പച്ചമുളക് ഒരു നാലെണ്ണം. ഇത്തിരി സ്പൈസി ആവണം ചട്നി, നല്ല ടേസ്റ്റ് ആയിരിക്കും അപ്പോൾ. പിന്നെ ബാക്കി ഇതേ വെളുത്തുള്ളി ഒരു അഞ്ചാറല്ലി. വെളുത്തുള്ളി ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം കേട്ടോ. പക്ഷെ വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. വേണേ ഇഷ്ടമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം. ഇനി നമ്മൾ ഇതിൽ ചെറുനാരങ്ങ പുളിക്ക് വേണ്ടി, ചട്നിക്കൊരു പുളി ഉണ്ടെങ്കിൽ നല്ലതാണ്. അത്യാവശ്യം വലിപ്പമുള്ള ചെറുനാരങ്ങ. ഇനി ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, നല്ല നല്ല സ്പൈസി ചട്നി കേട്ടോ. പുളിയും എരിവൊക്കെ നല്ലോണം ഉണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ ഈ ഉരുളക്കിഴങ്ങിൽ ചെറുതായിട്ടൊന്ന് ഉപ്പ് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മാവിൽ ഉപ്പിട്ടുണ്ട്, പക്ഷെ ഉരുളക്കിഴങ്ങിലും ഒരു ചെറിയ ഉപ്പുണ്ടെങ്കിൽ ടേസ്റ്റാണ്. അപ്പം ചെറുതായിട്ടൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയാ പറയാൻ വിട്ടുപോയതാണ്. അതേ അടച്ചു വെച്ചത് നമ്മുടെ ദോശ പുറത്തൊക്കെ നല്ല ഇതായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് മറിച്ചിടാം കേട്ടോ. ഉണ്ടോ, നല്ലോണം ഇതായിട്ടുണ്ട്. ആ ഉരുളക്കിഴങ്ങൊക്കെ നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് ആ ഭാഗം മൊരിയണം. രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, രണ്ട് സൈഡും നമ്മൾ മറിച്ചിട്ട ഈ ഭാഗവും നന്നായിട്ടായിട്ട് നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് എടുക്കാം. ഉണ്ടോ, നല്ല സൂപ്പറായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഉരുളക്കിഴങ്ങൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ ഇതുപോലെയുള്ള വെറൈറ്റി ദോശകളൊക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പൊ മാവൊന്നും അരയ്ക്കേണ്ട, കാലത്ത് തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് എല്ലാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.